നമസ്കാരം. കേരളത്തിൽ കഴിഞ്ഞ ആഴ്ച വർധനവ് രേഖപ്പെടുത്തിയ സ്വർണം ഇന്ന് വില കുറഞ്ഞിരിക്കുകയാണ്. 74,000-ന് മുകളിൽ വരെ പവൻ വില എത്തിയ ശേഷമാണ് ഇടിവ് കാണുന്നത്. ഇന്ന് വില കുറഞ്ഞത് ആഭരണങ്ങൾ വാങ്ങാൻ കൊതിക്കുന്നവർക്കും അവസരമാകും. മാത്രമല്ല, അക്ഷയ തൃതീയ വരുന്നതിനാൽ സ്വർണ്ണവില കുറയുന്നത് ജ്വല്ലറി വ്യാപാരികൾക്കും അനുകൂല ഘടകമാണ്. വില വൻതോതിൽ വർദ്ധിച്ചത് കാരണം ഉപയോക്താക്കളെ പോലെ ജ്വല്ലറി വ്യാപാരികളും ആശങ്കയിലായിരുന്നു. കാരണം വിൽപ്പന കുറഞ്ഞത് തന്നെ. ആഭരണങ്ങൾ വാങ്ങാൻ മടിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത് വ്യാപാരികൾക്കും വെല്ലുവിളിയാണ്. അക്ഷയ തൃതീയ അടുക്കുന്ന ഘട്ടത്തിൽ സ്വർണ്ണവില കുറയവേ ഉപയോക്താക്കളെ ആകർഷിക്കുന്ന പദ്ധതികൾ ഒരുക്കിയിരിക്കുകയാണ് വ്യാപാരികൾ. ഡോളർ മൂല്യം അല്പം കൂടി വരുന്നത് സ്വർണ്ണവില കുറയുമെന്ന സൂചന നൽകുന്നുണ്ട്. മാത്രമല്ല, ചൈനയും അമേരിക്കയും തമ്മിൽ ചുങ്കപ്പോര് കുറയ്ക്കുമെന്ന സൂചന ലഭിച്ചതും വിപണിക്ക് ആശ്വാസമാണ്. ഇന്ന് ഓഹരി വിപണികൾ അല്പം ഉയർന്നിട്ടുണ്ട്. മാത്രമല്ല, ക്രൂഡ് ഓയിൽ വിലയിൽ നേരിയ മുന്നേറ്റവുമുണ്ട്. അന്തർദേശീയ വിപണിയിൽ സ്വർണ്ണവില കുറഞ്ഞു വരുന്നതാണ് ട്രെൻഡ്. ഇന്നത്തെ പവൻ ഗ്രാം വില കേരളത്തിൽ ഇന്ന് ഒരു പവൻ സ്വർണത്തിന് 71,520 രൂപയാണ് വില വരുന്നത്. ഗ്രാമിന് 65 രൂപയും ഒരു പവൻ 520 രൂപയുമാണ് ഇന്ന് കുറഞ്ഞിരിക്കുന്നത്. 22 ക്യാരറ്റ് ഒരു ഗ്രാം സ്വർണത്തിന് 8,940 രൂപയായി താഴ്ന്നു. അതേസമയം 18 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 50 രൂപ താഴ്ന്ന് 7,360 രൂപയിലുമെത്തി. വെള്ളിയുടെ വില മാറ്റമില്ലാതെ ഗ്രാമിന് 109 രൂപ എന്ന നിരക്കിൽ തുടരുകയാണ്. ആഗോള വിപണിയിൽ സ്വർണ്ണവില 3,340 വരെ ഉയർന്ന ശേഷം ഇടിഞ്ഞിരിക്കുകയാണ്. 3,290 രൂപ എന്ന നിരക്കിലാണ് ഏറ്റവും ഒടുവിൽ വ്യാപാരം. കച്ചവടം പുരോഗമിക്കുന്നതിനാൽ നിരക്കിൽ മാറ്റം പ്രതീക്ഷിക്കാം. ഇനിയും സ്വർണ്ണവില കുറഞ്ഞാൽ മാത്രമേ കേരളത്തിൽ ജ്വല്ലറി രംഗം സജീവമാകൂ. അല്ലെങ്കിൽ കച്ചവടം കുറയുമോ എന്ന ആശങ്കയിലാണ് വ്യാപാരികൾ. ഈ മാസം കേരളത്തിൽ രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ പവൻ നിരക്ക് 65,800 രൂപയും കൂടിയ നിരക്ക് 74,320 രൂപയുമാണ്. 9,000 രൂപയോളമാണ് ഒരു പവന് വർദ്ധിച്ചത്. ഇത്രയും രൂപ ഒരു മാസത്തിനിടെ മാത്രം വർദ്ധിക്കുന്നത് ആദ്യമാണ്. കേന്ദ്ര ബാങ്കുകളും വിവിധ രാജ്യങ്ങളും സ്വർണം വാങ്ങിക്കൂട്ടുന്നത് തുടരുന്നതുകൊണ്ട് ഇനിയും സ്വർണ്ണവില കൂടാനുള്ള സാധ്യതയുമുണ്ട്. സ്വർണ്ണവില ഇനിയും താഴുമെന്ന് പ്രവചിക്കുന്ന വിപണി നിരീക്ഷകരുമുണ്ട്. ഏറ്റവും ഉയർന്ന നിരക്കിലാണ് സ്വർണ്ണവിലയെന്നും വിറ്റഴിക്കലിന് ശേഷം സ്ഥിരത കൈവരിക്കാൻ സ്വർണ്ണവില ഇനിയും താഴുമെന്നും ഇവർ പറയുന്നുണ്ട്. എന്നാൽ സ്വർണത്തിന് ആവശ്യക്കാർ ഏറെയുള്ളതിനാൽ വില കുറയുമെന്ന് പറയാൻ സാധിക്കില്ല എന്നാണ് ഒരു വിഭാഗം വിപണി നിരീക്ഷകരുടെ അഭിപ്രായം. വ്യത്യസ്തമായ അഭിപ്രായം നിലനിൽക്കുന്നതിനാൽ ആഭരണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. മലബാർ ഗോൾഡ് ഉൾപ്പെടെയുള്ള ജുവലറികൾ പ്രത്യേക ഓഫറുകൾ ഇക്കാര്യത്തിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അക്ഷയ തൃതീയ ഏപ്രിൽ 30-നാണ്. ഇതോടനുബന്ധിച്ച് വിപുലമായ ഓഫറുകളുമായി മിക്ക ജുവല്ലറികളും സജീവമാണ്. ഈ ദിവസം സ്വർണം വാങ്ങുന്നതിലൂടെ സമൃദ്ധി ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. ഡോളർ സൂചിക ഇന്ന് 99.64 എന്ന നിരക്കിലാണുള്ളത്. അല്പം മുന്നേറി വരികയാണ് ഡോളർ. രൂപയുടെ വിനിമയ നിരക്ക് 85.41 ആണ്. ക്രൂഡ് ഓയിൽ വില അല്പം ഉയരുന്നുണ്ട്. അടുത്ത മാസം മുതൽ ഒപെക് രാജ്യങ്ങൾ ഉൽപാദനം കൂട്ടാൻ തീരുമാനിച്ചതിനാൽ ക്രൂഡ് വില കുറയാനാണ് സാധ്യത. ബ്രെന്റ് ക്രൂഡ് ബാരലിന് $67 പുതിയ വില. ക്രൂഡ് വില ഉയരുന്നതും ഇന്ത്യക്കും നേട്ടമാണ്.